ഇന്നത്തെ ടോപ്പിക് മസിൽ കയറ്റം, മസിൽ ക്രാംസിനെ പറ്റിയാണ്. യൂഷ്വലി ഇത് രാത്രിയാണ് സംഭവിക്കുക. രാത്രി ഉറങ്ങി കഴിഞ്ഞിട്ട് അസഹ്യമായ വേദനയായിട്ട് നമ്മൾ എഴുന്നേക്കും. യൂഷ്വലി ആ കാഫിൻ്റെ ഭാഗത്താണ്, കാലിൻ്റെ അവിടെ. ഇതിൻ്റെ കാരണം മൂന്ന് കാരണം കൊണ്ടാണ്. വൺ, നമ്മൾ കുടിക്കുന്ന വെള്ളം കുറഞ്ഞാൽ, ലാക്ക് ഓഫ് ഹൈഡ്രേഷൻ എന്ന് പറയും. രണ്ടാമത്തെ, നമ്മളുടെ ബോഡിയിലത്തെ കാൽഷ്യം അല്ലെങ്കിൽ മഗ്നീഷ്യം കുറഞ്ഞാൽ ഇത് വരും. മൂന്നാമത്തെ, ഞരമ്പിൻ്റെ അസുഖങ്ങൾ വന്നാൽ ഇങ്ങനെ വരും. സോ ട്രീറ്റ്മെൻറ്റ് എന്താ? വൺ, നല്ലോണം വെള്ളം കുടിക്കുക. ടു, കാൽഷ്യമുള്ള ഭക്ഷണം, അതായത് ഫിഷ് അല്ലെങ്കിൽ മീറ്റ്, പാല്, മുട്ട എക്സെട്ര. മഗ്നീഷ്യത്തിന് വേണ്ടി നമുക്ക് പഴം കഴിക്കാം. ത്രീ, നെർവ്. ഇതൊക്കെ ചെയ്തിട്ടും സ്ട്രെച്ചിങ് എക്സസൈസുകൾ ചെയ്തിട്ടും പെയിൻ മാറിയിട്ടില്ലെങ്കിൽ that means അത് നെർവിൻ്റെ പ്രോബ്ലം. അങ്ങനെ എന്തായാലും ഡോക്ടറിനെ കാണിക്കേണ്ടി വരും. Thank you.